പാത്രിയാർക്കാ എംബ്‌ളം എന്നാൽ എന്താണ്? അത് പള്ളികളുടെ മുഖവാരത്തിൽ തന്നെ പതിക്കേണ്ട ഒരു സംഗതിയാണോ? ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. കമന്റ് ബോക്സിൽ തന്നെ പലരും അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. പാത്രിയാർക്കാ എംബ്‌ളം എന്നാൽ എന്തെന്ന് അറിയാത്തവരാണ് അത് പള്ളിയുടെ മുഖവാരത്തിൽ പതിക്കുവാൻ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത്. An emblem is something that represents a quality or idea. ഇങ്ങനെ ഒരു സാധനമാണോ പാത്രിയാർക്കാ എംബ്‌ളം? അടുത്ത കാലത്തായി യാക്കോബായ കൈവശം ഇരുന്നതും ഇരിക്കുന്നതുമായ പള്ളികളുടെ മുകളിൽ കൂണ് പോലെയോ കുമ്പളം പോലെയോ കിളിർത്തു വന്ന ഒരു നൂതന സാധനമാണ് ഈ പാത്രിയാർക്കാ എംബ്‌ളം എന്ന കുമ്പളം. യാക്കോബരിൽ തന്നെ പലരോടും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ വ്യക്തമായ ഒരു നിർവചനം കിട്ടില്ല. എന്തിനേറെ ശ്രേഷ്ഠ ബാവയോടോ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയോടോ ചോദിച്ചാൽ പോലും കൃത്യമായ മറുപടി കിട്ടില്ല. ഇന്ന് യാക്കോകൾ ചെന്നെത്തിയിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ? ആർട്ടിക് മുതൽ അന്റാർട്ടിക്ക വരെ എത്തിയിട്ടില്ലേ? ഈ രാജ്യങ്ങളിലൊക്കെ ഇവരുടെ വൈദികരും മെത്രാന്മാരും അവരെ അനുധാവനം ചെയ്ത് ആ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ടും ഉണ്ടല്ലോ. അവിടെ എവിടെയെങ്കിലും പള്ളികൾക്ക് മുകളിൽ ഈ കുമ്പളം കണ്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏതെങ്കിലും സഭയിൽ കണ്ടിട്ടുണ്ടോ? വേണ്ട, സിറിയയിലെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ എത്ര പള്ളികൾക്ക് കുമ്പളം പതിച്ചിട്ടുണ്ട്? അത് പള്ളികൾക്ക് മുകളിൽ വെക്കേണ്ട സംഗതിയാണോ? ഒരു പള്ളിയുടെ മുകളിലും കുരിശില്ലാത്ത കുമ്പളം കാണാൻ സാധിക്കില്ല. രക്ഷയുടെ അടയാളമായ കുരിശിന്റെ സ്ഥാനത്താണോ കുമ്പളം പതിക്കേണ്ടത്? ഇത് യഥാർത്ഥത്തിൽ സഭയുടെ വിശ്വാസവുമായി ഇഴചേർന്ന് കിടക്കുന്ന സംഗതിയല്ലേ? നിങ്ങളുടെ സിനഡ് കൂടി തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമല്ലേ? അതിനു പകരം കോടതി നടപടികളിലൂടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധികാര അവകാശങ്ങൾ ലഭിച്ച പള്ളികളിൽ നിന്ന് പോലും അവ നീക്കം ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാകുമ്പോൾ അവരോടൊപ്പം ചേർന്ന് മെത്രാന്മാരും വിലപിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ മക്കളെ, യാതൊരു കാരണവശാലും ഇത് നമ്മുടെ വിശ്വാസത്തിന് ചേർന്ന സംഗതിയല്ല എന്നല്ലേ മെത്രാന്മാർ ഉപദേശിക്കേണ്ടത്? എന്നാൽ എന്തുകൊണ്ട് ഇത്തരം അധാർമികതകൾക്ക് ഈ മെത്രാന്മാർ മൗനാനുവാദം നൽകുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പണ്ടുകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കന്നുകാലികളെ വാങ്ങുന്നവർ കേരള അതിർത്തി കടന്നാലുടൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇരുമ്പ് പഴുപ്പിച്ച് അവയുടെ പിന്തുടയിൽ ചാപ്പ കുത്തുന്നത്. അതിനർത്ഥം ഇനി അവ കേരളത്തിനുള്ളിലെ മുതലാണെന്നാണ്. അതുപോലെ 1974 ഫെബ്രുവരി 24-ന് പറപ്പള്ളിയിൽ PM Geevarghese കത്തനാരും ചെറുവള്ളിയിൽ CM Thomas കശീശായും മെത്രാന്മാരായി കേരളത്തിൽ കാലുകുത്തിയ ശേഷം ബലമായി പിടിച്ചെടുത്ത പള്ളികളുടെ ബോർഡ് മാറ്റി യാക്കോയാക്കി. അതും പോരാഞ്ഞ് കാലക്രമത്തിൽ കോടതി വിധികൾ അവർക്ക് പ്രതികൂലമായി തുടങ്ങിയപ്പോൾ അവകാശികളാണെന്ന് വരുത്തി തീർക്കാൻ തുടങ്ങിയ ചാപ്പകുത്താണ് ഈ പള്ളികൾക്ക് മുകളിലെ കുമ്പളം പതിക്കൽ. ഈ സമ്പ്രദായം ഏതൊക്കെ രാജ്യത്തും ഏതൊക്കെ സഭയിലും ഉണ്ടെന്നറിഞ്ഞാൽ അത് നമുക്ക് ന്യായീകരിക്കാമായിരുന്നു. ഏതെങ്കിലും വിവരദോഷികൾ കക്ഷി വഴക്കിന്റെ പേരിൽ ഇത്തരം പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടിയാൽ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കാതെ അവരെ നേർവഴിയിലേക്ക് നടത്തുക എന്നതല്ലേ ഇടയധർമ്മം? നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ആ വടിയും കോലും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ആടുകളെ നേർവഴിക്ക് നടത്തുവാനാണ്, അല്ലാതെ അവർ പോകുന്ന വഴിയെ അടിക്കുവാനല്ലെന്ന് ഓർക്കുക. മെത്രാന്മാരുടെ ഈ ധർമ്മം നിങ്ങൾക്കറിയില്ല എങ്കിൽ അവൻ കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ. എങ്കിൽ ഇപ്പണി ഉപേക്ഷിച്ച് വല്ല ആശ്രമത്തിലും പോയിരിക്കുകയല്ലേ ഉത്തമം. പറഞ്ഞുവെന്ന് മാത്രം.